യേശു വിഭാവന ചെയ്ത അന്ത്യ അത്താഴവും അതിൻ്റെ ഓർമ്മയ്ക്ക് എന്ന പോലെ ആചരിക്കപ്പെട്ടു വരുന്ന സക്രമന്തും തമ്മിലുള്ള പൊരുത്തക്കേട്, ഇത് മനസ്സിലാക്കുവാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. യേശുവിൻ്റെ സ്വയത്യാഗത്തിൻ്റെയും മനുഷ്യജാതിയോടുള്ള കരുതലിൻ്റെയും ദൈവികമായ ദൗത്യത്തിൻ്റെയും സുപ്രധാന അടയാളപ്പെടുത്തലായ ഇപ്പോൾ നാം സാക്രമെന്റ് എന്ന പേരിൽ ആചരിച്ചു വരുന്ന ഈ ഒരു വലിയ അനുഭൂതി, അനുഭവം അതൊരു വലിയ അട്ടിമറിക്ക് ഇരയായിപ്പോയി എന്നത് എത്ര പേർ തിരിച്ചറിയുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. എന്നാൽ എന്നെ വളരെയധികം അലട്ടുന്നൊരു വിഷയമായതുകൊണ്ട് അത് നിങ്ങളുമായി പങ്കിടുന്നത് ഉചിതമാണ് എന്ന് കരുതുകയാണ്. ഇതിനെപ്പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായം അറിയുവാൻ എനിക്ക് അതീവമായ താല്പര്യമുണ്ട്. കാരണം എൻ്റെ ഏതെങ്കിലും ധാരണകൾ അടിസ്ഥാനരഹിതമാണ്, ഞാൻ മനസ്സിലാക്കുന്ന വിധത്തിൽ തെറ്റുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൽ സ്വയം ബോധ്യപ്പെട്ടാൽ സ്വയം തിരുത്തലിന് ഞാൻ എപ്പോഴും തയ്യാറാണ് എന്ന് മാത്രവുമല്ല, അതിലെനിക്ക് വലിയ താല്പര്യമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. എന്താണ് ഈ അട്ടിമറി? അതിൻ്റെ സ്വഭാവം അല്പമൊന്ന് തിരിച്ചറിഞ്ഞിട്ട് അനുബന്ധ ചിന്തകളിലേക്ക് പ്രവേശിക്കുന്നതാകും ഉചിതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ കൂടെ, പ്രത്യേകിച്ച് രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ തുടർച്ചയായി അവതരിപ്പിച്ച ആത്മീയ ആശയം, സാക്രമെന്റ് എന്നതിൻ്റെ ഉദ്ദേശം തന്നെ മനുഷ്യ സ്വഭാവത്തിൽ എപ്പോഴും പ്രവർത്തിക്കുന്ന, മനുഷ്യ സ്വഭാവത്തെ അടക്കി ഭരിക്കുന്ന മർമ്മമായ പ്രതീതികളുടെ ലോകത്തിൽ വസിക്കുവാനുള്ള താല്പര്യം, അതുകൊണ്ട് തന്നെ സത്യത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോകുവാനും ആത്മാർത്ഥതയില്ലാത്ത വിധത്തിൽ പ്രവർത്തിക്കുവാനും എല്ലാറ്റിനെയും ഒരു നാടകീയമായ വിധത്തിൽ ആവിഷ്കരിക്കുവാനും അഭിനയം കൊണ്ട് സത്യത്തെ മൂടി വയ്ക്കുവാനും ശ്രമിക്കുന്ന ഒരു ജീവിത രീതിയിൽ, ഒരു ലോക സംസ്കാരത്തിൽ, ഒരു ലോക ദർശനത്തിൽ, അതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു ജീവിത സമീപനം, ജീവിത ദർശനം എപ്രകാരം വേറിട്ട് ഉറപ്പിക്കാം എന്ന ഒരു അന്വേഷണമാണ് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആകത്തുക എന്നത് നാല് സുവിശേഷങ്ങളിൽ കൂടെ നമുക്ക് വ്യക്തമായി തിരിച്ചറിയുവാൻ സാധ്യമാണ്.
എന്നാൽ ഏതുദ്ദേശത്തോടു കൂടെയാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ അവസാന ഭാഗത്ത് തനിക്ക് യെരൂശലേമിൽ പോകുവാനും അവിടെ തൻ്റെ ജീവിതത്തെ ലോകത്തിൻ്റെ മറുവിലയായി അല്ലെങ്കിൽ ലോകത്തിൻ്റെ പാപങ്ങളുടെ മറുവിലയായി അർപ്പിക്കുവാനുമുള്ള സമയമായി എന്ന് തിരിച്ചറിഞ്ഞ ദിവസം, ആ കാലഘട്ടത്തിൽ തൻ്റെ ശിഷ്യന്മാരുമായി അന്തിമമായ ഒരു അത്താഴം ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ആചരിക്കുന്ന ആ സാഹചര്യത്തെ യേശു വിഭാവന ചെയ്ത വിധത്തെ കഴിഞ്ഞ രണ്ട് വീഡിയോകൾ, പ്രത്യേകിച്ച് രണ്ടാമത്തെ വീഡിയോയിൽ വളരെ അല്പം ദീർഘമായി തന്നെ പ്രതിപാദിച്ചിട്ടുള്ളത് എവിടെയും ഓർമ്മയിലുണ്ട് എന്നത് പരിഗണിച്ചുകൊണ്ട് ഞാൻ മുൻപോട്ട് പോവുകയാണ്. ആ വീഡിയോയിലുള്ള ആശയങ്ങൾ നിങ്ങൾ സ്വീകരിക്കുമെങ്കിൽ തീർച്ചയായും ഇപ്പോൾ നിങ്ങൾക്കും എനിക്കും മധ്യേ ഒരു ഉടമ്പടിയുണ്ട്, അല്ലെങ്കിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. അതെന്താണ്? യേശു വിഭാവന ചെയ്ത അനുഭവത്തിൻ്റെ, നാം ഇപ്പോൾ സാക്രമെന്ത എന്ന പേര് കൊടുത്ത് ആചരിക്കുന്ന ഈ അനുഭവത്തിൻ്റെ ഉദ്ദേശം തന്നെ എന്താണ്? ഈ പ്രതീകങ്ങളിൽ നിന്ന് മനുഷ്യനെ വിടുവിച്ച്, പ്രതീകങ്ങളോടുള്ള വിധേയത്വത്തിൽ നിന്ന്, അടിമത്വത്തിൽ നിന്ന് എപ്രകാരമാണ് ഒരു ആട്ടിൻകുട്ടി മുൾപ്പടർപ്പിൽ പെട്ടുകിടക്കുന്നത്, അതുപോലെ തന്നെ മനുഷ്യൻ മനുഷ്യനാകുന്ന ആട്ടിൻകുട്ടി പ്രതീകങ്ങളുടെ മുൾപ്പടർപ്പിൽ കെട്ട് പെട്ട് ഇടത്തോട്ടും വലത്തോട്ടും തിരിയാൻ കഴിയാതെ ഇങ്ങനെ കിടക്കുകയാണ്. സത്യത്തോടും നീതിയോടും യാഥാർത്ഥ്യങ്ങളോടും ബന്ധമില്ലാതെ ഒരു കാൽപ്പനിക ലോകത്തിൽ മനുഷ്യൻ സൃഷ്ടിക്കുന്ന ചില സങ്കല്പങ്ങളുടെയും ധാരണകളുടെയും അടിസ്ഥാനത്തിൽ മാത്രം മനുഷ്യൻ കഴിഞ്ഞുകൂടുകയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ സത്യത്തെ അന്വേഷിക്കുകയും നീതി പാലിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടാകുകയില്ല. ഈ ഒരു സ്ഥിതിക്ക് കാര്യമായ വ്യത്യാസമുണ്ടാകാത്തിടത്തോളം മനുഷ്യനിൽ നിന്ന് നല്ല ഫലം കായ്ക്കുന്നത് അസ്ഥാനത്താണ് എന്ന തിരിച്ചറിവ് യേശുവിൻ്റെ സമീപനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നു. അതിലൊരു പരിഹാരമായിട്ടാണ്, ആ അവസ്ഥയ്ക്കൊരു പരിഹാരമായിട്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ഈ പ്രത്യേകതയുള്ള അനുഭവം വിഭാവന ചെയ്ത് ഒരുക്കി കൊടുത്തത് എന്നാണ് നാം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ സക്രമെൻറ്റിൻ്റെ അർത്ഥം തന്നെ എന്താണ്? ഈ പ്രതീകങ്ങളുടെ അവസ്ഥകളോടും അതിൻ്റെ വിവിധമായ മുഖങ്ങളോടും മാത്രം പരിചയവും ആസക്തിയുമുള്ള മനുഷ്യ സ്വഭാവത്തെ ആ അർത്ഥശൂന്യമായ അവസ്ഥയിൽ നിന്ന് വിടുവിച്ച് സത്യത്തിൻ്റെ അവസ്ഥയിലേക്ക്, യാഥാർത്ഥ്യബോധത്തിലേക്ക്, അത് പരിമിതമായ ഭൗതികമായ യാഥാർത്ഥ്യബോധം മാത്രമല്ല, നിത്യവും സനാതനവുമായ യാഥാർത്ഥ്യബോധത്തിലേക്ക്, അവനെ വഴി നടത്തുകയും അതിൻ്റെ ഫലമായി അവൻ്റെ വ്യക്തിത്വത്തിലും അവൻ്റെ കാഴ്ചപ്പാടിലും അവൻ്റെ ലക്ഷ്യങ്ങളിലും കാര്യമായ വിപ്ലവാത്മകമായ പരിവർത്തനം വരുത്തുകയും ചെയ്യുക. അങ്ങനെ പരിവർത്തനം വന്നതിൽ കൂടെ സംഭവിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ പേരാണ് സാക്രമെൻ്റൽ വ്യക്തിത്വം, സാക്രമെൻ്റൽ പേഴ്സണാലിറ്റി. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് യേശുക്രിസ്തു. യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വം തന്നെ ഒരു സാക്രമെൻ്റ് ആയതുകൊണ്ടാണ് ഒരപ്പം എടുത്ത് നുറുക്കിയിട്ട് ഇതെൻ്റെ ശരീരമാണ് എന്ന് സധൈര്യം പ്രഖ്യാപിക്കുവാൻ അവിടേക്ക് കഴിഞ്ഞത്. നമ്മെപ്പോലെ ഒരു വ്യക്തിക്ക്, നമ്മളിൽ ആർക്കും തന്നെ ഒരു അപ്പം എടുത്ത് നുറുക്കിയിട്ട് ഇതെൻ്റെ ശരീരമാണെന്ന് പറയുവാൻ സാധ്യമല്ലാത്തതിൻ്റെ ന്യായം, യുക്തി, കാരണം നമ്മുടെ വ്യക്തിത്വം അപ്രകാരമല്ലാത്തത് കൊണ്ടാണ്. നമ്മളത് ചെയ്താൽ അതൊരു കോമാളിത്തരം പോലെ ഇരിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. നിങ്ങളൊരു അപ്പം എടുത്ത് നുറുക്കി നാല് പേരുടെ മധ്യത്തിൽ വെച്ച് നുറുക്കിയിട്ട് പറയും ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞാൽ ആളുകൾ ചിരിക്കും. അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അവസ്ഥ അപ്രകാരമായതുകൊണ്ടാണ്. അപ്പോൾ ഈ സക്രമെൻറ്റിൻ്റെ ഉദ്ദേശം തന്നെ ഈ പ്രതീതികളുടെ ലോകത്തിൽ പരിമിതപ്പെട്ട് കഴിയുന്ന മനുഷ്യൻ്റെ വ്യക്തിത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന ശൂന്യത, ഫലശൂന്യത, പരാ പരാധീനത, അപര്യാപ്തത, അപക്വത, പലവിധമായ പോരായ്മകൾ, അവയിൽ നിന്ന് അവനെ വിടുവിച്ച് അവനെ ഒരു പുതിയ സൃഷ്ടിയാക്കി രൂപാന്തരപ്പെടുത്തുകയും അതിൽ വളർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അവന് ഒരു സാക്രമെൻ്റൽ പേഴ്സണാലിറ്റി ഉണ്ടാകത്തക്കവണ്ണമുള്ള കാര്യമായ ഒരു രൂപാന്തരം പ്രാപിക്കുവാനുള്ള ഒരു വഴിയാണ്. അതാണ് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് യേശു പറഞ്ഞത്. സാക്രമെൻ്റൽ പേഴ്സണാലിറ്റിയിലേക്ക് നടത്തുന്ന വഴിയാണ് യേശു. ഇതാണ് ഇതിൻ്റെ അർത്ഥമെങ്കിൽ ഇതിനെ പുരോഹിതവർഗം എപ്രകാരം കൈകാര്യം ചെയ്യുന്നു എന്ന് നാം പരിഗണിക്കുമ്പോൾ സംഭവിച്ച അട്ടിമറിയുടെ ആക്കം എന്താ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യേശു വിഭാവന ചെയ്ത സാക്രമെൻ്റൽ എക്സ്പീരിയൻസ്, സക്രമെന്ത പരമായ ഈ അനുഭവം, ഈ പ്രതീതികളുടെ ലോകത്തിൻ്റെ അടിമകളായി അർത്ഥശൂന്യമായി ജീവിക്കുന്ന ആളുകൾ, ആ അവ മനുഷ്യാവസ്ഥ, അന്ധകാരത്തിലിരിക്കുന്ന ജനം ഒരു അത്ഭുത പ്രകാശം കണ്ടുവെന്ന യെശയ്യാ പ്രവാചകൻ്റെ ദീർഘവീക്ഷണത്തിൽ കണ്ട സാധ്യത, അന്ധകാരത്തിലിരിക്കുന്ന അവസ്ഥ, അതിൽ നിന്ന് വിടുവിച്ച് ജീവൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് അവരെ വഴി നടത്തുന്ന ആ ഒരു പ്രക്രിയ, ആ ഒരു സാക്രമെന്റ്, അത് പുരോഹിതർ കയ്യിലെടുത്തപ്പോൾ എന്ത് പറ്റി? അത് പ്രതീകങ്ങളെ, പ്രതീതികളെ, പ്രതീകങ്ങളല്ല, പ്രതീതികളെ ദൈവങ്ങളുടെ സ്ഥാനത്ത് അവതരിപ്പിക്കുന്ന ഭീകരമായൊരു അട്ടിമറി അവിടെ ഉണ്ടായി.
യേശു വിഭാവന ചെയ്ത ഈ അത്താഴം, അത്താഴമെന്ന് പറയുന്ന അനുഭവം, അതിലുൾപ്പെടുത്തിയിരുന്ന തിരിച്ചറിവ് പ്രതീതികളുടെ അനുഭവത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് സത്യത്തിൻ്റെയും അത്ഭുത ആത്മീയ സാധ്യതകളുടെയും ആ ഒരു തട്ടത്തിലേക്ക് മനുഷ്യനെ ഉയർത്തുകയാണ് എന്നിരിക്കെ, അതേ സംഭവത്തിൻ്റെ ഓർമ്മ പുതുക്കൽ എന്ന പ്രഹസനത്തിൽ ഇന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ഞായറാഴ്ച തോറും നടക്കുന്ന സക്രമന്തുകൾ, കുർബാനകൾ, ദിവ്യബലികൾ, ഏത് പേരും വേണം നിങ്ങൾ ഉപയോഗിച്ചുകൊള്ളൂ, അവ ആ ഉദ്ദേശത്തെ നൂറ് ശതമാനവും റദ്ദാക്കിക്കൊണ്ട് ഇത് പ്രതീകങ്ങളുടെ ഒരു അരങ്ങേറ്റ ഇത് പ്രതീതികളുടെ ഒരരങ്ങേറ്റമായിട്ട് മാത്രം അധപ്പതിപ്പിച്ചു എന്നത് നാം തിരിച്ചറിയണം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, പുരോഹിത വർഗം എക്കാലത്തും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് പ്രതീതികളുടെ ലോകത്തിലാണ്. പുരോഹിതർ വിഭാവന ചെയ്യുന്ന മതം പ്രതീതികളുടെ മേഖലകൾ മാത്രമാണ്. അതുകൊണ്ടാണ് യേശു തന്നെ തന്നെ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന് പരിചയപ്പെടുത്തുവാൻ കാരണം. അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമെന്താണ്? അന്ന് നിലവിലിരുന്ന, ഇപ്പോഴും നിലവിലിരിക്കുന്ന, യാതൊരു മാറ്റവും വരാതെ ഇപ്പോഴും നിലവിലിരിക്കുന്ന മനുഷ്യൻ്റെ മതപരമായ ഭാവനകൾ, മതപരമായ വിഭാവനകൾ, ഇവയൊക്കെയും പ്രതീതികളുടെ ആകത്തുകയാണ്. സത്യവുമായി യാഥാർത്ഥ്യവുമായി ഇതിന് ബന്ധമില്ല. ഉദാഹരണമായിട്ട് ഉദാഹരണമായിട്ട് തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ല. നമ്മുടെ എല്ലാം ആ ദേവാലയത്തിൽ ഓരോ കുരിശ് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് കൈകൂപ്പി ചോദിക്കുകയാണ്, ആ കുരിശ് സത്യമാണോ ഒരു പ്രതീതിയാണോ? യേശു വഹിച്ച് കാൽവറിയിൽ ചുമന്നു കൊണ്ടുപോയി തന്നെ തന്നെ അതിന്മേൽ ലോക ജനതയുടെ ഉദ്ധാരണത്തിന് വേണ്ടി യാഗമായി അർപ്പിച്ച കുരിശും നമ്മുടെ പള്ളിയെ അലങ്കരിക്കുന്ന കുരിശുമായിട്ട് എന്താണ് ബന്ധം? ആ ബന്ധത്തിൻ്റെ പേരാണ് പ്രതീതി, അപ്പിയറൻസ്. അല്ലാതെ നമ്മൾ കൊണ്ടു നടക്കുന്ന കുരിശിൻ കുരിശിൽ എന്തെങ്കിലും ആത്മീയമായ അനുഭവമുണ്ടോ നിങ്ങൾ നിങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയും? എനിക്ക് സാധ്യമല്ല. അപ്പോൾ അർത്ഥമില്ലാത്ത, അനുഭവമില്ലാത്ത അവകാശങ്ങളാണ് പ്രതീതികളുടെ ലോകത്തിൽ അവശേഷിക്കുന്ന ഏക ധനം. അപ്പോൾ കുരിശിൻ്റെ അവസ്ഥ അതാണ്. കുഞ്ഞുങ്ങളെ മാമോദീസ മുക്കുന്നു. അത് യേശുവിൻ്റെ മാമോദീസ ജ്ഞാനസ്നാനവും തമ്മിൽ എന്താണ് ബന്ധം? അത് അതിൻ്റെ ഒരു പ്രതീതി മാത്രമല്ലയോ?
ഈ സ്നാനത്തിൻ്റെ അവസ്ഥയിൽ കടന്നു പോകുന്ന ഒരു കുഞ്ഞു പോലും, ആരും കുഞ്ഞുങ്ങളങ്ങനെ ചെയ്യുന്നതല്ല, നമ്മൾ നമ്മളെ അതിനകത്ത് നമ്മൾ അതിലേക്ക് അവരെ എറിയുകയാണ്, അല്ലെ കൊണ്ടെത്തിക്കുകയാണ്. അവരാരും തന്നെ യേശുവിനെ പോലെ ഒരു ദൗത്യ ജീവിതത്തിൻ്റെ ആരംഭമായി തങ്ങളുടെ ജ്ഞാനസ്നാനത്തെ കാണുകയോ അപ്രകാരം അത് പ്രയോജനപ്പെടുത്തുകയോ ചെയ്യാറില്ല എന്നത് പ്രകടമായ സത്യമാണ്. കൂടുതലായി അത് ആർഗ്യൂ ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നാം യേശുവിനെ ആരാധിക്കുന്നു എന്ന് പറയുന്നു ഞായറാഴ്ച തോറും. യേശുവിനെയാണോ നാം ആരാധിക്കുന്നത്, അതോ യേശുവിനെ പറ്റി നാം നിർമ്മിച്ച പ്രതീകത്തെയാണോ പ്രതീകത്തെയാണോ? പത്ത് കൽപ്പനയിൽ നിങ്ങൾ ബിംബങ്ങളെ ഉണ്ടാക്കരുത് എന്ന് പറയുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? ബിംബം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ പ്രതീകങ്ങളാണ് ബിംബങ്ങൾ. ഒരു ബിംബവും ദൈവമല്ല. ദൈവത്തിൻ്റെ പ്രതീകം മാത്രം സൃഷ്ടിക്കുവാൻ പര്യാപ്തമായ ഒരു ഉപാധിയാണ് ഈ വിഗ്രഹങ്ങൾ. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? മനുഷ്യൻ വിഗ്രഹമെന്ന ഉപാധിയിൽ മാത്രം തങ്ങി നിൽക്കുകയും അതിനതീതമായ സ്ഥിതി എന്ന ദൈവത്തെ തിരിച്ചറിയുവാൻ കൂട്ടാക്കാതെ പോവുകയും ചെയ്യുന്നു. അതാണ് വിഗ്രഹാരാധനയിൽ കൂടെ സംഭവിക്കുന്ന വലിയ അപകടം എന്ന് നാം തിരിച്ചറിയുന്നില്ല, നമ്മെ ആരും അത് ബോധിപ്പിച്ചിട്ടുമില്ല. ഇത് മതത്തിൻ്റെ പൊതുവായ സ്വഭാവമാണ്. ഇപ്പോൾ സർവ്വലോകത്തിലും തിങ്ങി നിൽക്കുന്ന ദൈവത്തിൻ്റെ അസ്തിത്വം, God's presence fills the whole of the universe. അത് ഇന്ന സ്ഥലത്ത് മാത്രം പരിമിതപ്പെട്ടിരിക്കുന്നു എന്ന ഒരു പ്രതീതി ഒരു പ്രതീതി സൃഷ്ടിക്കുക എന്നതാണ് ദേവാലയത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ദേവാലയത്തിൽ നാം കടന്നു വരുമ്പോൾ നമുക്ക് പ്രത്യേകമായ ഭക്തിയാണ്. നമ്മൾ സാധാരണ ആളുകളെ പോലെ അല്ല, നമ്മൾ നമ്മളൊരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറും. നമ്മൾ പ്രതീതിയുടെ അനുഭവമാണത്. ദൈവം അവിടെ മാത്രം കഴിയുന്നു, തങ്ങി നിൽക്കുന്നു എന്ന് പറയുവാൻ ആർക്കും സാധ്യമല്ല എങ്കിലും ആ പ്രതീതിയിൽ മാത്രം തങ്ങി നിൽക്കുന്ന, അത് മാത്രം അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിക്ക് ദൈവം അവിടെ മാത്രമാണ്, സർവ്വവ്യാപിയായ ദൈവം ആ ഇട്ടാവട്ടത്തിൽ മാത്രമാണെന്ന് മാത്രമേ വിശ്വസിക്കുവാനും ആ നാല് ഭിത്തികളിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ദൈവത്തിന് അസ്തിത്വമില്ല എന്ന് കരുതുവാനും മാത്രമേ നമുക്ക് സാധ്യമാകുകയുള്ളൂ. ഇതാണ് മതം കൊണ്ടുവരുന്ന വലിയ അപകടം. ഈ പ്രതീതികളുടെ ലോകത്തെ സൃഷ്ടിക്കുകയും അത് സത്യദൈവത്തിന് പകരമായി സ്ഥാപിച്ച് അതിൻ്റേതായ ആചാരകർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജനങ്ങളുടെ കണ്ണ് സത്യം കാണാതെ വണ്ണം അടച്ചു കളയുകയും ചെയ്യുന്ന ഒരു ഭീകരമായ സ്വഭാവം പുരോ പുരോഹിത വൃത്തിയിലുണ്ട്, പ്രീസ്റ്റ്ഹുഡിലുണ്ട് എന്നത് യേശു വ്യക്തമായി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് പുരോഹിതവർഗത്തെ അടക്കം ആകമാനം ആരെയും ഒഴിച്ചു നിർത്താതെ യേശു അതിശക്തമായ ഭാഷയിൽ വാക്കുകളിൽ വിമർശിച്ചത്, അവരെ എന്താണ് പറയുന്നത്, കണ്ടം, ശിക്ഷാവിധി അവരെ വിധിച്ചത് അവരെ വിധിച്ചത് ഡിനൗൺസ് ചെയ്തത് എന്നത് വ്യക്തമായി നാം മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. യേശു പറഞ്ഞു, വേശ്യകൾ സ്വർഗത്തിൽ പോയാലും പരീശന്മാരായ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് പറയുമ്പോൾ അത് ഒന്നോ രണ്ടോ പരീശന്മാരെ പറ്റിയല്ല പറയുന്നത്, ആ വർഗത്തെ ആകമാനം. ഇവിടെ പരീശന്മാരെ പറ്റി പറയുന്നവർ പരീശന്മാർ പുരോഹിത വർഗമല്ലെങ്കിൽ തന്നെയും പൗരോഹിത്യ വർഗത്തോട് ചേർന്ന് അവരുടെ നെടുന്തൂണായി നിൽക്കുന്നൊരു കൂട്ടത്തെ പറ്റിയാണ്. അതുകൊണ്ടത് പൗരോഹിത്യത്തെ ആകമാനമായിട്ടാണ് പറയുന്നത് എന്നതാണ് എൻ്റെ സത്യം. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നാം മനസ്സിലാക്കണം. അതിൻ്റെ മറ്റൊരു ഉദാഹരണം വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നത്, പുരോഹിതവർഗത്തിൻ്റെ പരിമിതി, അവർ സൃഷ്ടിക്കുന്ന ലോകം അയാഥാർത്ഥ്യങ്ങളുടെയും പ്രതീതികളുടെയും ലോകം മാത്രമാകയാൽ അവർക്ക് യാഥാർത്ഥ്യ ലോകത്തിൽ സ്ഥിതി ചെയ്യുന്ന മനുഷ്യൻ്റെ അവസ്ഥയോട് വേണ്ട വിധത്തിൽ ബന്ധം പുലർത്തുവാനുള്ള കഴിവ് ഒരു കാലത്തും ഉണ്ടാകുകയില്ല, അത് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും അരുത് എന്നുള്ള കൃത്യമായ കൃതി കൃത്യമായ സൂചന വിശ്വവിഖ്യാതമായ നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ യേശു ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഈ പറയ ഈ ഈ തരുണത്തിൽ സൂചിപ്പിക്കുന്നത് ഉചിതമാണ്. അവിടെ ഒരു മനുഷ്യൻ മുറിവേറ്റ് കിടക്കുന്നു. അവൻ്റെ നിണം വാർന്ന വാർന്നുകൊണ്ടേയിരിക്കുന്ന മുറിവുകൾ അവനെ മരണത്തിൻ്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. പക്ഷേ അതുവഴി കടന്നു വന്ന പുരോഹിതനാകപ്പാടെ ചെയ്യാൻ കഴിയുന്നത് അവൻ മുഖം തിരിഞ്ഞ് നടന്നു പോവുക മാത്രമാണ്. കാരണം ഈ യാഥാർത്ഥ്യ ലോകവുമായി പുരോഹിതന് ബന്ധമുണ്ടാകുകയില്ല. അവൻ വസിക്കുന്നത് പ്രതീകങ്ങളുടെ പ്രതീതികളുടെ ലോകത്തിലാണ്, പ്രതീതികളുടെ ലോകത്തിൽ മാത്രമാണ്. അങ്ങനെ പ്രതീതികളുടെ ലോകത്തിൽ മാത്രം വസിക്കുകയും അതിൻ്റേതായ കർമ്മങ്ങൾ ചെയ്ത് പരിശീലിക്കുകയും ചെയ്തൊരു പുരുഷന് അതിൻ്റെ പരിധി വിട്ട യാഥാർത്ഥ്യങ്ങളുടെ ലോകത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് ഒരു വിധത്തിലും മനസ്സിലാക്കുവാനോ അതിനുള്ള കെൽപ്പോ തൻ്റെ ഇടമോ ശക്തിയോ ചുമതലബോധമോ പ്രദർശിപ്പിക്കാനോ സാധ്യമല്ല എന്ന വളരെ ശ്രദ്ധേയമായൊരു വെളിപ്പെടുത്തലാണ് യേശു തൻ്റേതായ ആ ശൈലിയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള പരിമിതികളുടെ രാജാക്കന്മാരായ പുരോഹിതരാണ് ഇപ്പോൾ യേശുവിൻ്റെ ശരീരരക്തങ്ങളെ സക്രമന്തുകളുടെ ഉപാധികളായി നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ വലിയ വിരോധാഭാസം നമുക്ക് വിഭാവന ചെയ്യാൻ സാധ്യമല്ല. യേശു എന്തുകൊണ്ട് ഈ അനുഭവം തൻ്റെ ശിഷ്യന്മാർക്ക് നൽകി? നിങ്ങൾ ഈ പ്രതീതികളുടെ ലോകത്തെ അതിജീവിച്ച് സത്യത്തിൻ്റെയും ആത്മാവിൻ്റെയും അവസ്ഥയിലേക്ക് പ്രവേശിക്കണം. അതിൻ്റെ പേരാണ് സാക്രമെന്റ്. അതുകൊണ്ടാണ് യേശു അവരുടെ കാല് കഴുകു കഴുകിയിട്ട് അവരെ ഒരു പ്രത്യേകമായ ആത്മീയ അനുഭൂതിയിലേക്ക്, ലോകത്തിൻ്റെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായി അവരെ ചിന്തിക്കുവാനും അങ്ങനെയുള്ള അനുഭവങ്ങൾ മന സ്വീകരിപ്പാനുമുള്ള അവസ്ഥയിലേക്ക് അവരെ വഴി നടത്തേണ്ടതിന് വേണ്ടിയാണ് യേശു അവരുടെ കാല് കഴുകിയത്, അല്ല അവരുടെ കാല് നാറിയത് കൊണ്ടല്ല എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അവർക്ക് സംഭവിക്കേണ്ട ഒരു റീഓറിയൻറ്റേഷൻ ഓഫ് their personality, അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു പുതിയ ദിശാരൂപീകരണം, റീഓറിയൻറ്റേഷൻ, അതിന് യേശു വിഭാവന ചെയ്ത് കൽപ്പിച്ചാക്കിയ ഇതെൻ്റെ നാമത്തിൽ ചെയ്യുവീൻ എന്ന് പറഞ്ഞ ഈ ഒരു വലിയ സാക്രമെന്റ്, സക്രമന്തിൻ്റെ അർത്ഥം നൂറ് ശതമാനവും റദ്ദാക്കത്തക്ക വിധത്തിൽ, പാഴും ശൂന്യമാകത്തക്ക വിധത്തിൽ ഇതിനെ വെറും ആചാരങ്ങളുടെയും പ്രതീതികളുടെയും രംഗമാക്കി മാറ്റി. എല്ലാ ആചാരങ്ങളും പ്രതീ പ്രതീതികൾ മാത്രമാണ്. നിങ്ങൾ ഏത് ആചാരങ്ങളെടുത്താലും ദയവായി മനസ്സിലാക്കുക, അതിൽ മനുഷ്യൻ്റെ അനുഭവങ്ങളുണ്ടാകുകയില്ല. ഒരു ആചാരത്തിൽ പോലും മനുഷ്യൻ്റെ അനുഭവം ഉണ്ടാകുകയില്ല. അനുഭവത്തിൻ്റെ പ്രതീതികൾ മാത്രമുണ്ടാകും. ഇപ്പോൾ ഒരു പുരോഹിതൻ അപ്പം എടുത്ത് നുറുക്കിയിട്ട് ഇതെൻ്റെ ശരീരം എന്ന് യേശു പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിൽ അനുഭവമൊന്നുമില്ല. അനുഭവത്തിൻ്റെ രണ്ടായിരം വർഷത്തിന് മുമ്പ് നടന്നു എന്ന് പറയുന്ന ഏതോ ഒരു അനുഭവത്തിൻ്റെ ഒരു പ്രതീതി മാത്രമുണ്ടാക്കുന്നു. ആ പ്രതീതിയിൽ സ നിർവൃതി കൊണ്ട് മനുഷ്യൻ കഴിയുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആരാധന കൊണ്ട് മനുഷ്യൻ ഒരിക്കലും ആത്മീകമായ അനുഭവം പ്രാപിപ്പാനുള്ള സാധ്യത അല്പം പോലുമില്ല. അല്പം ഒരു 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 എള്ളിട സാധ്യതയില്ല എന്നതാണ് നാം തിരിച്ചറി തിരിച്ചറിയേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സക്രമന്തുകളെപ്പറ്റി നാം എത്ര മല്ലിട്ടാലും തല തല്ലിക്കേറിയാലും വഴക്കിട്ടാലും പരസ്പരം യുദ്ധം ചെയ്താലും ഈ സക്രമെൻ്റൽ എക്സ്പീരിയൻസിലേക്ക് നമുക്ക് കടന്നു പോകാൻ സാധ്യമല്ല. നാം കൂടുതൽ ഇതിനെപ്പറ്റി പുരോഹിത പ്രേരിതമായ ദ്വന്ദ്വയുദ്ധത്തിൽ പെട്ട് നമ്മുടെ മനുഷ്യത്വത്തെ കൂടുതൽ പൈശാചികമാക്കും എന്നതല്ലാതെ യേശു വിഭാവന ചെയ്ത വ്യക്തിത്വ രൂപീകരണം, അതിൻ്റെ പുതിയ ദിശാബോധവൽക്കരണം, സ്പിരിച്വൽ റീഓറിയൻറ്റേഷൻ, ഇതൊന്നും സംഭവിപ്പാൻ, ഇതൊന്നും നേടിയെടുക്കുവാൻ പുരോഹിതർ കാർമ്മികത്വം ചെയ്യുന്ന ഈ ഒരു പ്രക്രിയ, അതായത് നാം സക്രമെന്തെന്നും കുർബാനയെന്നും ദിവ്യബലി എന്നൊക്കെ പറഞ്ഞ് ഞായറാഴ്ച തോറും കൈക്കൊള്ളുന്ന ഈ പരിപാടി, അതിനകത്ത് യാതൊരു സാധ്യതയുമില്ല എന്നാവർത്തിച്ച് ആവർത്തിച്ച് ഞങ്ങളോട് പറയട്ടെ. അതുകൊണ്ടാണ് പുരോഹിത വർഗ വർഗത്തോട് യേശു ഏറ്റവും ശക്തമായി പ്രതികരിച്ചത് എന്ന് മനസ്സിലാക്കണം. ഞാൻ താൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ് എന്ന് പറഞ്ഞ യേശു തികച്ചും ന്യായമായും സത്യത്തിന് പകരമായി മനുഷ്യൻ എപ്പോഴും സങ്കല്പിച്ചു വച്ചിരിക്കുന്ന ഈ പ്രതീതികളുടെ ലോകത്തെ, അതിൻ്റെ രാജാക്കന്മാരായ സ്ഥിതി ചെയ്യുന്ന പുരോഹിതവർഗം ജനങ്ങളുടെ കണ്ണ് സത്യത്തിന് നേരെ അടഞ്ഞു പോകത്തക്കവണ്ണം ഇപ്രകാരമുള്ള ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രം മനുഷ്യൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ സാധ്യതകളെ ഒതുക്കുമ്പോൾ അവർക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ആത്മീയമായ ഇടിവിൻ്റെ ഭീകരത മനസ്സിലാക്കി ജനങ്ങളെ സ്നേഹിക്കുന്ന യേശു ധർമ്മരോഷം അനുഭവിച്ചു എന്നത് വളരെ വളരെ ന്യായമാണ്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ നമുക്ക് അത്ഭുതപ്പെടാനുള്ളൂ. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നിങ്ങളൊന്ന് വായിക്കുമെങ്കിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുമാറ് യേശുവിൻ്റെ ധർമ്മരോഷം പുരോഹിതവർഗത്തിൻ്റെ മേൽ തീ പോലെ കത്തി ജ്വലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊന്നോ രണ്ടോ പുരോഹിതന്മാരെ പറ്റി അല്ല യേശു പറയും. ഞാൻ പുരോഹിതവർഗത്തെപ്പറ്റി പരാമർശിക്കുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇട്ട് ഒന്നും സംസാരിക്കാറില്ല. ഞാൻ യേശുവിൻ്റെ കാഴ്ചപ്പാടുകൾ, യേശുവിൻ്റെ എന്താ പറയുന്നത് ഹൃദയവേദന, യേശുവിൻ്റെ ധർമ്മരോഷം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്രകാരം സത്യത്തിൽ നിന്ന് ഒളിച്ചോടി പ്രതീകങ്ങളുടെ ലോകത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന, അതിൽ മാത്രം ജനങ്ങളുടെ ശ്രദ്ധ ഒതുക്കി നിർത്തുന്ന ഒരു പൗരോഹിത്യ സമീപനത്തിൽ കൊണ്ട് വ്യക്തി ജീവിതത്തിൽ സംഭവിക്കാവുന്ന വലിയ ആത്മീയ ദാരിദ്ര്യത്തിൻ്റെ ഭീകരത തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ജനം മനസ്സിലാകട്ടെ എന്ന വിധത്തിൽ പരാമർശിക്കുകയും അങ്ങനെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ വിമർശനാത്മകമായി പരാമർശിക്കേണ്ട അത്യാവശ്യമുണ്ട്. അതാരോടും വ്യക്തിപരമായ വിരോധമുണ്ടായിട്ടോ ചുരുക്കുണ്ടായിട്ടോ ഒന്നുമല്ല. യേശു അന്നത്തെ പുരോഹിത വർഗത്തെ വിമർശിച്ചത് യേശുവിന് വ്യക്തിപരമായ ആരോടും ദേഷ്യമുണ്ടായിട്ടോ കോപമുണ്ടായിട്ടോ അസൂയുണ്ടായിട്ടോ അല്ല. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് കൊണ്ട്, സമീപനം കൊണ്ട്, ദർശനം കൊണ്ട് ഒരു ജനതയ്ക്കാകമാനം വരുന്ന ആത്മീകമായ ഇടിവ്, നഷ്ടം, കഷ്ടം, ബലഹീനത വലിയ ഭീകരമാണ്. അതൊരു വിധത്തിൽ ന്യായീകരിക്കാൻ കഴിയുകയില്ല. അത് ജനങ്ങൾ ബോധ്യപ്പെടേണ്ട, ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് വളരെ മൂർച്ചയേറിയ ഭാഷയിൽ അന്നത്തെ പുരോഹിതവർഗത്തെ യേശു വിമർശിച്ചത് എന്നീ സമയത്ത് ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. അപ്പോൾ അതുകൊണ്ട് യേശുവിൻ്റെ മാർഗം ഒരു മതമായി മാറ്റിയെടുത്തപ്പോൾ അതിലൊരു വലിയ അട്ടിമറി സ്ഥാപിച്ചു. അത് മറ്റൊന്നുമല്ല, സക്രമന്തിനെ സക്രമന്തല്ലാതാക്കി തീർത്തു. പ്രതീകങ്ങളുടെ പരിമിതിയിൽ നിന്ന് മനുഷ്യനെ വിടുവിച്ച് സത്യത്തിൻ്റെ വിശാലതയിലേക്ക് വഴി നടത്തുവാൻ വന്ന ക്രിസ്തു മനഃപൂർവ്വം കൽപ്പിച്ചാക്കിയ ഈ പ്രത്യേകതയുള്ള അനുഭവത്തെ അത് വെറും പ്രതീതികളുടെ നാടകമാക്കി മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ലാഭമുണ്ടാകുന്നതിന് പകരം വലിയ നഷ്ടമാണ്, പൂർവാധികമായ നഷ്ടമാണ് വിശ്വാസ സമൂഹത്തിന് ഉണ്ടായിട്ടുള്ളത്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ദയവായി തിരിച്ചറിയണം എന്ന ഉദ്ദേശത്തോടു കൂടെ മാത്രമാണ് ഞാനിങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയുവാൻ എനിക്ക് അതീവമായ താല്പര്യമുണ്ട്.
ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ അനുഭവത്തെപ്പറ്റിയും സാധ്യതകളെപ്പറ്റിയും വെളിപ്പെടുത്തലുകളെപ്പറ്റിയും യേശു മൂലം നമുക്ക് ലഭിച്ചിട്ടുള്ള വെളിപ്പെടുത്തലുകളെപ്പറ്റിയും ആഴത്തിലുള്ള വ്യക്തമായ അറിവ് പ്രാപിപ്പാനുള്ള പരിപാവനമായ ചുമതല നമുക്കേവർക്കുമുണ്ട്. അത് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു കടമയാണ് എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.